ഈമാൻ തെറ്റിപ്പോകാൻ സാധ്യതയുള്ള ആക്കിബത്ത് മോശമാവുന്ന ഒരു തെറ്റാണ്. ദഖീറത്തുൽ ഖൈർ എന്ന ഗ്രന്ഥം പറയുന്നു, അൽ ഇസ്റാറു അലൽ മഅസിയ, ഹറാം സ്ഥിരമായി ചെയ്യുക. എല്ലാ ദിവസവും 9 മണി 10 മണിക്ക് റൂമിലേക്ക് കയറുന്നു. പിന്നെ ഇൻസ്റ്റയോ യൂട്യൂബോ ഏതെങ്കിലും ഒരു ആപ്പ് വഴി ഏതെങ്കിലും ഒരു സംവിധാനം വഴി സ്ഥിരം ഹറാം ചെയ്യുക. ഇയാളെങ്ങനെയാ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ട് മരിക്കുക? നിങ്ങൾ ആലോചിച്ച് നോക്കി, വെറുതെ വെറുതെ ആലോചിച്ച് നോക്കി, കിതാബൊന്നും എടുക്കണ്ട, നമ്മളെങ്ങനെ ഒന്ന് നിഷ്പക്ഷമായി ആലോചിക്കുക. എല്ലാ രാത്രിയും അള്ളാഹുവിന്റെ ശത്രുവായി ജീവിക്കുന്ന ഒരു മനുഷ്യൻ അള്ളാഹിന്റെ പേരും ചൊല്ലിയിട്ട് മരിക്കുമോ? എങ്ങനെ ഉണ്ടാവുക? എങ്ങനെ സംഭവിക്കുക? എങ്ങനെ ഉണ്ടാവുക അത്? ഇമാം ഷാറാനി റളിയല്ലാഹു അൻഹു അത് വിശദീകരിക്കുന്നതാണ്. പലരുടെയും ആക്കിബത്ത് മോശമാവാനുള്ള അഥവാ മരണം മോശമാവാനുള്ള ഒരു കാരണം രഹസ്യ ജീവിതത്തിലെ തെറ്റുകുറ്റങ്ങളായിരിക്കും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ തെറ്റുകുറ്റങ്ങളെല്ലാം അള്ളാഹുവിന്റെ മഹദ് ഫള് കൊണ്ട് പുറത്തു തരുമാറാവട്ടെ. അപ്പൊ എവിടെയെങ്കിലും ഒരു വൃത്തികേട് വന്നാൽ, വൃത്തിക്കുറവ് വന്നാൽ നമ്മുടെ ആക്കിബത്തിന്റെ സമയത്താണ് പിടികൂടുക. യഥാർത്ഥത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കിയേ, നമ്മളൊരു ഫോൺ എടുത്തിട്ട് ഒരു തെറ്റ് ചെയ്യുന്നതെന്ന് വിചാരിക്കുക. കാണാൻ പറ്റാത്തൊരു വീഡിയോ കാണുന്നു, അല്ലെങ്കിൽ ഒരു ഹറാമായ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നു. ഈ കാര്യം നമ്മുടെ ഉസ്താദ് അടുത്തുണ്ടാവും ചെയ്യോ? ഇല്ല. ഉപ്പുണ്ടെങ്കിലോ? ഇല്ല. ഉമ്മ ഉണ്ടെങ്കിൽ ചെയ്യോ? ഇല്ല. അനുജനുണ്ടെങ്കിലോ? ഇല്ല. ജ്യേഷ്ഠനുണ്ടെങ്കിൽ ചെയ്യോ? ഇല്ല. നമ്മുടെ ഒരു സംഘടനാ സുഹൃത്ത് അടുത്തന്നെ ഉണ്ട്, ചെയ്യോ? ഇല്ല. എന്നാൽ നമ്മൾ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് കരുതാം, ഒരു കല്യാണം കഴിക്കട്ടെ. നമ്മുടെ ജ്യേഷ്ഠന്റെയോ ജ്യേഷ്ഠത്തിയുടെ അനുജന്റെ അനുജത്തിയുടെ ഒരു ചെറിയ മോള് ഉണ്ട്. ആ കുട്ടി 3 വയസ്സേ ആയിട്ടുള്ളൂ. നമ്മളെ വിളിച്ചിട്ട് അടുത്ത് വന്നു, മടിയിലിരുന്നു അല്ലെങ്കിൽ സൈഡിലിരുന്നു. കുട്ടീന്റെ പേര് ഫാത്തിമ. ആ കുട്ടി ഉണ്ടാവും നമ്മൾ ഈ ഹറാമായ വീഡിയോ കാണോ? ഇല്ല. അല്ല പറയാ, ലാ തജ്അൽനി അഹ്വനൻ നാദിരീൻ, നിന്നെ നോക്കുന്നവരിൽ ഏറ്റവും ലോക്കലാക്കല്ലേ എന്നാ. നിന്റെ സോൺ ഭാരവാഹിയുടെ വിലയും ഉപ്പാന്റെ ഉമ്മാന്റെ ഒന്നും വില തന്നിട്ടില്ലെങ്കിലും ആ 3 വയസ്സുള്ള ഫാത്തിന്റെ വിലയെങ്കിലും എനിക്ക് തന്നൂടെ? എന്താണ് നീ എനിക്ക് വലിയ വിലയൊന്നും തരണ്ട. ആ 3 വയസ്സുള്ള ഫാത്തി ഉണ്ടാവും നീ തെറ്റ് ചെയ്യൂലല്ലോ, പക്ഷെ ഞാനുണ്ടാവും നീ ചെയ്യും അല്ലേ? ഉപ്പാന്റെ വിലയൊന്നും തന്നിട്ടെങ്കിൽ എടുക്കട്ടെ, ആ ഫാത്തിന്റെ വില എന്താണ്? ഇവിടെയാണ് നമ്മൾ നിൽക്കേണ്ടത്. ഇവിടെയാണ് നമ്മൾ നമ്മളെ കുറിച്ച് ആലോചിക്കേണ്ടത്. സൂറത്തുൽ ഫുർഖാൻ ചോദിക്കുന്നുണ്ട്, ഖുൽ അദാലിക ഖൈറുൻ ആം ജന്നത്തുൽ ഖുൽദി അല്ലതീ വഅദൽ മുത്തഖൂൻ. ഒരു 10 മിനിറ്റത്തെ വീഡിയോ കാണുമ്പോൾ നമ്മൾ ആലോചിക്കുക, ഖുൽ നബിയെ തങ്ങൾ ചോദിക്കൂ, അദാലിക ഖൈറുൻ, ആ 10 മിനിറ്റത്തെ വീഡിയോ ആണോ നല്ലത്? അം ജന്നത്തുൽ ഖുൽദി അല്ലതീ വഅദൽ മുത്തഖൂൻ, കോടാനുകോടി കാലം കിടക്കേണ്ട സ്വർഗ്ഗമാണോ നല്ലത്? അപ്പൊ ഇൻസ്റ്റ തുറക്കുമ്പോൾ അല്ല ആലോചിക്കുക, ഈ 10-15 റീൽസ് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഉറങ്ങുമല്ലോ, ഇത് കാണലാണോ എനിക്ക് നല്ലത്, അല്ല കോടാനുകോടി കാലം കിടക്കേണ്ട സ്വർഗ്ഗമാണോ നല്ലത് എന്ന് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുക. എല്ലാം പൊന്മള സൈഡ് ചോദിക്കാൻ നോക്കുമ്പോണ്ട, ചില നമ്മളോട് തന്നെ ചോദിക്കാം, ഉത്തരം കിട്ടും. ഇസ്തഫ്തിലി നഫ്സിക, നീ നിന്നോട് തന്നെ ചോദിക്കുക. അങ്ങനെ വളരെ വൃത്തിയുള്ളവരായി മാറുന്നു.